പോട്ടെ, അമ്മ വന്നാൽ നിനക്ക് പടി കിട്ടും. ഓടി വാ. കല്ലെടുക്കുന്നതിന് മുമ്പ് അത് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെറുക്കൻ എന്തോ പമ്മി ഓടിയിരിക്കുന്ന സൂപ്പർ ചെറുക്കൻ. സൂപ്പർ ആരെ പിടിക്കാതിരിക്കുവാ? ഓ, പ്രാവിനെ പിടിക്കാൻ. ദൈവമേ, പ്രാവിനെ പിടിക്കാതിരിക്കുന്ന ഇരിപ്പ് കണ്ടോ കള്ള പന്നി. ഡിയാ കൊച്ചെറുക്ക, ഡിയാ കഷ്ടം, പാവം പ്രാവ് എന്ത് തെറ്റ് ചെയ്തു. ഡിയാ ഊട്ടാപ്പി സൂപ്പറേ, പ്രാവ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അയ്യോ കഷ്ടം. എടാ മോനെ, വേണ രക്ഷപ്പെട്. അതിനെ ഓടിച്ചു പോട്ടെ, അല്ലേ ശരിയാകത്തില്ല. കല്ലെടുക്കുന്നതിന് മുമ്പ് അത് പോയിട്ടുണ്ട് കേട്ടോ. ചേടാ, കഥ തുറക്കാൻ നോക്കിയിരിക്കുന്ന അകത്ത് കയറി കിടക്കാൻ. ചെറുക്കാ, ചെറു, ഇവനെ ഞാൻ എന്ത് ചെയ്യാൻ? എന്നിട്ട് മാറ്റട്ടെ, ഞാൻ ഇവനെ ഒന്ന് മെഴുകട്ടെ. എനിക്കിവനെ ഒന്ന് മെഴുകണം. എന്തൊരു ട്രൂവാ. ഏ ഇവിടെ ആയിരുന്നടാ കാട്ടുവാസി, നീ എവിടെ ആയിരുന്നടാ കാട്ടുവാസി? വേണ്ട, ഏതോ കാട്ടിൽ കയറിയിട്ട് വന്നോ? അതേതൊക്കെ എന്തൊക്കെയോ ഇരിക്കുന്നു. ഞാനാ ഏതന്നെ കാട്ടുവാസി എന്ന് വിളിക്കുന്നത്? എവിടെയാണ് കയറിയത് കാട്ടുവാസി? സത്യം പറഞ്ഞോ. യാ കൊച്ചേർക്കോ ചേച്ചി പെണ്ണേ, ചേച്ചി ചുന്ദരിയോ? ഇത് ചുന്ദരി പെണ്ണ. തമ്പൂ തമ്പു ഇവിടെ കൊണ്ടിരിപ്പുണ്ട്. ആ മോൻ കിടന്നു കേട്ടോ. പൊന്നിനാ വാവച്ചൻ കിടന്നാട്ടെ. തമ്പു തമ്പു, ഇതാ തമ്പു ഇരിക്കുന്നു. എന്ത് തമ്പു? ഏ എന്താ വേണം? വിശക്കുന്നോ? പാപ്പം കഴിക്കാൻ പോവാ നമുക്ക്. വാ വന്നാട്ടെ, പാപ്പം കഴിച്ചാ പോവാ അമ്പനും പിള്ളേ. വാ, അവനെ കടിക്കാൻ പോരുത്. ഏ വെളി പോവാണോ? പാപ്പം കഴിക്കുന്നില്ലയോ? ഏ പാപ്പം കഴിക്കുന്നില്ലയോ? ഒപ്പതൊക്കെ മണ്ണിൽ കിടന്ന് ഉരുളാനാ, മണ്ണിൽ കിടന്ന് ഉരുളാനാ. ആ വേഗമാട്ടെ, വേഗമാട്ടെ. അമ്മ വന്നാൽ നിനക്ക് പടി കിട്ടും. ഓടി വാ, വേഗമാട്ടെ. നിന്നെ ഇന്നലെ കുളിപ്പിച്ചതേ ഉള്ളൂ. തമ്പുവേ വേഗമാട്ടെ. മതി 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 മണ്ണിൽ കിടന്ന് ഉരുണ്ടത്. വാ, ഇതിനാണോ നിന്നെ കുളിപ്പിക്കുന്നേ? അവൻ സൂപ്പർ ഇറങ്ങി നോക്കിയിരിക്കുക. തമ്പു ഇതെന്തോന്ന് കാണിക്കുന്നു നിർത്ത്. അല്ലേ ചൂപ്പ്? പെണ്ണുമ്പിള്ള ഇതെന്തോന്ന് കാണിക്കുന്നു പെണ്ണുമ്പിള്ള? ആ വരുന്നില്ല. സൂപ്പ് ടാറ്റ. ഞാൻ നമ്മളെ ഇവിടോട്ട് കെട്ടട്ടെ. ബൈ ബൈ ചൂപ്പ്.